Hi dears, welcome back to Learn English Master. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നീരജ് ഭാനോട്ടിൻ്റെ A shield of courage എന്ന പാഠത്തെ ആക്ടിവിറ്റി ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ നൽകിയിരിക്കുന്ന ഹെഡ്ലൈനിനെ അടിസ്ഥാനമാക്കിയിട്ടൊരു റൈറ്റപ്പ് തയ്യാറാക്കുക അല്ലെങ്കിൽ ഈ ഹെഡ്ലൈനെ ജസ്റ്റിഫൈ ചെയ്യുക എന്നുള്ള ചോദ്യമാണ്. ഹെഡ്ലൈൻസ് നമുക്ക് നോക്കാം. World's bravest woman, India's proud of Neerja, heroine of the hijack, heroine who paid with her life എന്നീ നാല് ഹെഡ്ലൈനുകളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ജസ്റ്റിഫിക്കേഷനോ ഒരു റൈറ്റപ്പോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. The headlines: world's bravest woman, India is a proud of Neerja, heroine of the hijack and heroine who paid with her life aptly encapsulate the remarkable courage and the sacrifice of Neerja Bhanot as portrayed in A Shield of Courage. Shield of Courage എന്ന് പറയുന്ന കഥയിൽ അല്ലെങ്കിൽ ആത്മകഥയിൽ പോർട്രേ ചെയ്തിട്ടുള്ള, ചിത്രീകരിച്ചിട്ടുള്ള നീർജയുടെ സാക്രിഫൈസും കറേജും വളരെ അനുയോജ്യമായ രീതിയിൽ ആപ്റ്റിലി ആയിട്ട് ചുരുക്കി അവതരിപ്പിച്ചിരിക്കുന്ന തലക്കെട്ടുകളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. Each lines reflect different face of her heroism during the hijacking of Pan Am Flight 73. ഓരോ ഹെഡ്ലൈനുകളും പ്രതിഫലിക്കുന്നത് അവളുടെ സാഹസികതയാണ്. അവൾ ആ പ്ലെയിന് Pan Am Flight 73 hijack ചെയ്യപ്പോൾ അവൾ കാണിച്ച ഹീറോയിസത്തെയാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. World's bravest woman emphasizes her unparalleled bravery. Bravest woman emphasizes her unparalleled bravery, while India is proud of Neerja, highlight the nation's admiration and respect for her selfless act. Similarly, heroine of the hijack succinctly captures her pivotal role in saving numerous lives, and heroine who paid with her life poignantly reminds us of the ultimate price she paid for her courage. World bravest woman എന്ന തലക്കെട്ടിലൂടെ ധീരജയുടെ അൺപാരലായിട്ടുള്ള ധീരതയെ സൂചിപ്പിക്കുമ്പോൾ "India is pride of Neerja" എന്നുള്ള തലക്കെട്ടിലൂടെ രാജ്യം അവളുടെ നിസ്വാർത്ഥമായ സേവനത്തെ എത്രത്തോളം ആരാധനയോടും ബഹുമാനത്തോടു കൂടി കാണുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹീറോയിൻ ഓഫ് ഹൈജാക്ക് എന്നുള്ളത് അവളുടെ പിവോട്ടൽ റോൾ, ഒരുപാട് ജീവൻ രക്ഷിക്കുന്നതിൽ അവൾക്ക് പ്രധാനമായ പങ്കുവഹിക്കാൻ സാധിച്ചു എന്നതിനെ ചുരുക്കി പറയുന്ന വാക്കുകളാണ്. Heroine of who paid with her life നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അവളുടെ ധീരത എത്ര പേരുടെ ജീവന് വില മതിക്കുന്നതാണ് എന്നുള്ളതാണ്. The language in these headline is powerful and evocative, it drawing attention to Neeraja's sacrifice while inspiring readers to recognize and honor act of selflessness and humanity. ഈ തലക്കെട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ വളരെ ശക്തമാർന്ന, നമ്മുടെ മനസ്സിലെ ഇൻസ്പയർ ചെയ്യുന്ന, നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന, നീർജയുടെ സാക്രിഫൈസിനെ, ത്യാഗത്തെ വായനക്കാരെ ഓർമ്മിപ്പിക്കുന്ന വാക്കുകളാണ്. These headlines effectively serves as a tribute to her legacy as a source of inspiration for others. ഈ തലക്കെട്ടുകൾ തീർച്ചയായും അവളുടെ സാക്രിഫൈസിന്റെ, സമർപ്പണത്തിന് നമ്മൾ നൽകുന്ന ഒരു ആത്മാർപ്പണമാണ്. കൂടാതെ വായനക്കാരെ ഇൻസ്പയർ ചെയ്യുന്ന, പ്രചോദിപ്പിക്കുന്ന ഉറവിടങ്ങളുമാണ്. ആക്ടിവിറ്റി സെക്കൻഡിൽ കോമമറേഷൻ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട നോട്ടീസ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമുക്കൊരു ബോക്സിനകത്ത് ഫസ്റ്റ് സ്കൂളിന്റെ പേര് നൽകാം, ABC School. Notice issue ചെയ്യുന്ന date 10th November 2024. നോട്ടീസിന് പ്രോഗ്രാം നെയിം ക്യാപിറ്റലൈസ് ആയിട്ട് നമ്മൾ ഹെഡിങ് കൊടുക്കുന്നു, Commemoration of Neerja Bhanot's heroism. Program ഡീറ്റെയിൽസിന് മുമ്പ് നമുക്ക് ഡെസ്ക്രിപ്ഷൻ കൊടുക്കാം. The English Club is organizing a special meeting to honor a celebrate the extraordinary courage and self-sacrifice of Neerja Bhanot, the brave flight attendant who saved hundreds of lives during the hijack of Pan Am Flight 73. ഇനി ഡീറ്റെയിൽസ് ഓഫ് മീറ്റിംഗ്, നെക്സ്റ്റ് മീറ്റിംഗിന്റെ ഡീറ്റെയിൽസ് നോക്കാം. Date, program date 12th 11 2024, time 10 a.m., venue, program venue, place school auditorium.
Conclusion. Join us to learn about Neeraja's inspiring story of heroism, where she put the safety of others above her own life, becoming a global symbol of courage and selflessness. Let us come together to reflect on her legacy and draw inspiration from her exemplary action. All students are encouraged to attend this event. Program close ചെയ്യുന്നു. Secretary, English club. ഇപ്രകാരം എഴുതി ബോക്സ് നമ്മൾ ക്ലോസ് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ ഒരു പ്രോഗ്രാം നോട്ടീസ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായും പ്രോഗ്രാം നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്ന സ്കൂളിൻ്റെ ടൈറ്റില്, നോട്ടീസ്, നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്ന ഡേറ്റ്, പ്രോഗ്രാമിൻ്റെ heading, title, description, program details, invite ചെയ്യുന്ന സെൻറ്റൻസ്, ഇൻവിറ്റേഷൻ. അതിനുശേഷം ആരാണ് പ്രോഗ്രാം നോട്ടീസ് ഇഷ്യൂ ചെയ്തത്, സെക്രട്ടറി, ക്ലബ്ബ്, ഏത് ക്ലബ്ബാണോ അത് അവതരിപ്പിക്കുക. നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ആക്ടിവിറ്റി തേർഡിൽ ഒരു കോമറേഷൻ സ്പീച്ചാണ്. Commemoration meeting for Neerja's Bhanot. ഈ സ്പീച്ച് എങ്ങനെ തയ്യാറാക്കാം? നമ്മൾ ഇതിൽ ഓരോ സ്റ്റെപ്പും കൃത്യമായി നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്പീച്ചിന് എന്തെല്ലാം ഉണ്ടായിരിക്കണം, ഓരോ ഘടകങ്ങളെയും നമുക്ക് നോക്കി കൃത്യമായി എഴുതാൻ സാധിക്കും. ആദ്യം നമുക്ക് പ്രസംഗത്തിന്റെ സല്യൂട്ടേഷൻ കൊടുക്കാം. Respected teachers, dignitaries on stage and my dear friends. അതിനുശേഷം നമ്മൾ എഴുതേണ്ടത് ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫാണ്, ആമുഖ പാരഗ്രാഫാണ്. ഇതാരെക്കുറിച്ച് എന്തിനെക്കുറിച്ചാണ് എന്നുള്ളത് ഇവിടെ ഉണ്ടാവണം. Today we gather to commemorate the life and heroism of Neerja Bhanot, a young woman whose courage and selflessness have left an indelible mark on humanity. This meeting is not just a tribute to her extraordinary bravery, but also an opportunity for us to reflect on the values she upheld and the lesson we can learn from her life. Next, നീരജയുടെ ഡ്രീമും അച്ചീവ്മെന്റും എന്തായിരുന്നു എന്നാണ് നമുക്ക് അടുത്ത പാരഗ്രാഫിലായിട്ട് എഴുതാനുള്ളത്. അപ്പം നീരജയുടെ ലൈഫിനെ കുറിച്ച് നമുക്ക് പറയാം. Neerja, born on September 7th, 1963, Neerja Bhanot was a vibrant, determined young woman who lived her life with passion and integrity. A model by profession, she later chose to work as a flight attendant for Pan Am Airlines, where her compassion and a sense of responsibility truly shone. Neerja Ultimate dream was to live a life of purpose and contribute to society. A dream she fulfilled in the most profound way during the hijacking of Pan Am Flight 73. Next നമുക്ക് എഴുതേണ്ടത് how Neerja's conducted self while on duty. ആ ഡ്യൂട്ടി സമയത്ത് അവളുടെ പരിശ്രമം എങ്ങനെയായിരുന്നു, കൺട്രോൾഡ് മാനേഴ്സിലായിട്ട് എങ്ങനെയാണ് മറ്റുള്ളവരെ ജീവിക്കാൻ അല്ലെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ നീർജ സഹായിച്ചത്. On September 5th, 1986, Neerja was aboard Pan Am Flight 73 when it was hijacked. Despite the chaos and terror, she remained calm, took charge, displayed exemplary leadership. She courageously alerted the crew, hid passengers' passports to protect them from the terrorists, and even helped the passengers escape through emergency exit. At just 23 years of age, she displayed courage and maturity far beyond her years, ultimately sacrificing her own life to serve others. Next നമുക്ക് നീർജയുടെ ട്രേറ്റ് ക്വാളിറ്റീസ്, ഗുണങ്ങൾ എന്തൊക്കെയായിരുന്നു? Neerja determination, selflessness and unwavering commitment to her duty inspire us all. Her spirit of self-sacrifice serves as a beacon of hope and humanity in a world of often overshadowed by fear and selfishness. Next, നീർജയുടെ recognition tribute, അവളുടെ സമർപ്പണം എങ്ങനെയാണ് ലോകം അവളെ ആദരിച്ചത് എന്നുള്ളതാണ്. Neerja Bhanot was posthumously awarded the Ashoka Chakra, India's highest peacetime gallantry award, making her the youngest recipient of high honor. She has also been recognized internationally, with her story inspiring millions around the globe. Her legacy lives on through the Neerja Bhanot Foundation, which continues her mission of helping others. Next, message to humanity. നീർജയുടെ ലൈഫിലൂടെ നമ്മൾ മനുഷ്യർക്ക് നൽകപ്പെടുന്ന സന്ദേശം എന്താണ്? Neerja's life teaches us that courage is not the absence of fear, but the triumph over it. Her actions reminds us of the power of selflessness and the importance of standing up for what is right, even in the face of adversity.
ഇനി നമ്മുടെ ഈ സ്പീച്ചിന്റെ കൺക്ലൂഷനാണ്. Let us honour Neerja Bhanot by remembering her bravery and striving to embody the value she stood for: courage, compassion and selflessness. May her story inspire us to make the world a better, safer place for all. Activity ഫോറിൽ നമുക്ക് ചെയ്യാനുള്ളത് നീർജ ഭാനോട്ടിന്റെ Profile writing ആണ്. എങ്ങനെയാണ് Profile ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു ബോക്സിനകത്ത് ടൈറ്റിലോട് കൂടി, ആരുടെ പ്രൊഫൈലാണോ എഴുതേണ്ടത് അവരുടെ ടൈറ്റിലോട് കൂടി വേണം Profile തയ്യാറാക്കാൻ. നമ്മൾ ആദ്യം ടൈറ്റിൽ നൽകുന്നു നീർജ ഭാനോട്ട്. എവിടെ, എന്ന് ജനിച്ചു, ഏത് നിലയിൽ പ്രശസ്തയാണ്, നമുക്ക് നൽകിയ ഹിന്റുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ക്രൊണോളജിക്കൽ ഓർഡറിൽ നമുക്ക് എഴുതി വരാം. Neerja Bhanot, born on 7th September 1963 in Chandigarh, India, was an Indian flight attendant known for her extraordinary bravery and selflessness. After completing her education at St. Xavier College, Mumbai, she joined Pan American World Airways as a flight attendant. Neerja became a global symbol of courage when she sacrificed her life while saving passengers aboard Pan Am Flight 73, which has hijacked on 5th September 1986 at Karachi Airport, Pakistan. At just 22 years of age, she displayed unparalleled heroism, saving countless lives. For her remarkable act, she was posthumously honored with prestigious awards, including Ashoka Chakra. ഇവിടെ നമ്മൾ ഡേറ്റ് അതുപോലെ ഇയറൊക്കെ ബ്രാക്കറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്ക് പുറത്തേക്ക് എടുത്ത് എഴുതാവുന്നതാണ്. അപ്പം നമ്മൾ Ashoka Chakra in India in 1987 എന്ന് പുറത്തേക്ക് എടുത്ത് എഴുതാവുന്നതാണ്. Tamgha e Pakistan by Pakistan 1987 and the Flight Safety Foundation Heroism Award in United States in 1987. Neerja's legacy continues to inspire people worldwide. പ്രകാരം നമ്മൾ Profile എഴുതി ക്ലോസ് ചെയ്യാം. അടുത്തതായി നമുക്ക് ഫിഫ്ത്ത് ആക്ടിവിറ്റി റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ്. അതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വർക്ക്.
ഈ question, John drives his car on the right hand side of the road in Kerala. Can this justifiable? ഇത് ജസ്റ്റിഫൈഡ് ആണോ? റൈറ്റ് ഹാൻഡ് സൈഡിൽ വാഹനം ഓടിക്കാൻ പറ്റുമോ കേരളത്തിൽ? നോ, ഇല്ല. This cannot be justified. In India, vehicle are required to drive in left hand side of the road. ഇന്ത്യയിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലെ റോഡിൽ വാഹനം ഓടിക്കാൻ പാടുള്ളൂ. Driving on the right creates confusion and poses serious risk of accident, endangering his lives and the lives of others. ഇപ്പോൾ വാഹനം ഓടിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, മറ്റുള്ള ആളുകൾക്കും ഇത് അപകടമുണ്ടാക്കും. Second question, Rahul is intercepted by the police and directed to use breathalyzer. What could be the charge against him? ഇപ്പൊ രാഹുലിനെ പോലീസ് വഴിവക്കിൽ തടഞ്ഞു നിർത്തി ബ്രീത്തലൈസർ വെച്ചിട്ട് ശ്വാസം ഒന്ന് അളന്നു മെഷീൻ വെച്ചിട്ട്. എന്ത് ചാർജായിരിക്കും രാഹുലിനെതിരെ ഉണ്ടാവുക? ഇങ്ങനെ അളക്കണമെങ്കിൽ ശ്വാസം അളന്നിട്ട് മണമുണ്ടോ എന്ന് നോക്കാൻ എന്താ ചെയ്യുന്നത്? Rahul could be charged with driving under influence of alcohol. അപ്പൊ ആൽക്കഹോള് ഉപയോഗിച്ച്, മദ്യം ഉപയോഗിച്ചാണ് വാഹനം ഓടിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഫൈന് കിട്ടും. Consuming alcohol impairs judgement, contradiction and reaction time, which increases the risk of accident. അങ്ങനെ ആൽക്കഹോൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജഡ്ജ്മെന്റ് കപ്പാസിറ്റി, അതുപോലെ കോർഡിനേഷന്, നമ്മുടെ റിയാക്ഷൻ ടൈമൊക്കെ എന്തെങ്കിലും വ്യത്യാസം വരും ആൽക്കഹോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആക്സിഡന്റിന്റെ റിസ്ക് കൂടുതലാണ്. Drunk driving is a punishable offence under road safety laws. ഇപ്പോൾ റോഡ് നിയമപ്രകാരം മദ്യപിച്ച് വാഹനം ഓടിക്കുക എന്നുള്ളത് ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. Third, Mary receives a message notifying her that she has been fined 1500. What could be the reason for the fine? മേരിക്ക് 1500 രൂപ ഫൈൻ അടയ്ക്കണമെന്ന് നോട്ടീസ് കിട്ടി. എന്തായിരിക്കും കാരണം? Mary may have been fined over speeding. ചിലപ്പോൾ അതായിരിക്കും, വേഗത കൂടിയതായിരിക്കാം. In her hurry to drop off her sister at airport, she likely to exceed the speed limit, violating traffic rule and risking her safety and others. അപ്പോൾ വാഹനം വേഗത്തിൽ ഓടിച്ചു, സ്വന്തം ജീവനും മറ്റുള്ള ആളുകളുടെ ജീവനും എന്ത് ചെയ്തു? റിസ്കി ആക്കി എന്നുള്ളത് കൊണ്ടാണ് ഫൈൻ കിട്ടിയത്. Fourth question, Asif meets with the accident and suffers a head injury. What precaution should he have taken? എന്താണ് ആസിഫ് എടുക്കേണ്ട പ്രിക്കോഷൻ, മുൻകരുതലുകൾ? ഇപ്പം ആക്സിഡന്റ് ആയി ഹെഡ് ഇഞ്ചുറി ബാധിച്ച് കിടക്കുന്ന ആളുകളെ ആസിഫ് മീറ്റ് ചെയ്യാണ്. അപ്പൊ എന്താണ് ആസിഫ് എടുക്കേണ്ട പ്രിക്കോഷൻ, അല്ലേ?
Asif should have worn a helmet while riding his motor bike. Bike ഓടിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഹെൽമെറ്റ് ഉപയോഗിക്കണം. Helmet are essential for protecting head in case of accident and could have mitigate and prevented such severe injuries. ഇത്തരത്തിലുള്ള ഗുരുതരമായ പരിക്കുകൾ നമുക്ക് മിറ്റിഗേറ്റ് ചെയ്യാം, കുറയ്ക്കാം, അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യാം, തടയാം. എന്തുപയോഗിച്ചാൽ? ഹെൽമെറ്റ് യൂസ് ചെയ്താൽ. Next question, Aswathy decided to speed up when the fire service vehicle is behind her. Did she make the right choice? അപ്പോൾ അശ്വതി വാഹനം ഓടിക്കുമ്പോൾ പിറകിൽ ഫയർ ട്രക്ക് വരികയാണ്. അപ്പോൾ എന്ത് ചെയ്തു? വേഗത കൂട്ടി അശ്വതി പോവുകയാണ്. ഇത് ശരിയാണോ? No, Aswathy did not make the right choice. Emergency vehicles like a fire truck must given right away to reach their destination quickly. അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് ഫയർ ട്രക്ക്, അതുപോലെ ആംബുലൻസ്. ഇതൊക്കെ നമ്മുടെ പിറകിലുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് അവയ്ക്ക് കടന്നു പോകാനുള്ള വഴിയൊരുക്കണം എന്നാണ്. Hindering the movement by speeding up the against law and could delay critical emergency service. അപ്പൊ അവരെ തടഞ്ഞുകൊണ്ട് വേഗത കൂട്ടി അവരുടെ മുന്നിൽ വാഹനം ഓടിക്കുക എന്നുള്ളത് അവരെ തടസ്സപ്പെടുത്തുന്ന നിയമപ്രകാരം അത് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റവുമാണ്. Next, Haritha aged 16 drives her father's car and is intercepted by motor vehicle inspector. What could be the reason for the punishment? Haritha 16 വയസ്സാണുള്ളത് ഹരിതയ്ക്ക്. അപ്പോൾ ഫാദറിന്റെ കാർ ഉപയോഗിച്ച് വാഹനം ഓടിക്കുകയായിരുന്നു ഹരിത. അപ്പോൾ ആ കാർ പെട്ടെന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ തടഞ്ഞു. എന്തായിരിക്കും കാരണം? Haritha is under age, not eligible driving licence. Licence ലഭിക്കാനുള്ള പ്രായം ആയിട്ടില്ല അല്ലേ? 16 വയസ്സേ ഉള്ളൂ. ഇന്ത്യയിൽ 18 വയസ്സാവണം. Allowing the unlicensed and underage driver to operate a vehicle is a serious offence under traffic law. ഇപ്പോൾ ഗതാഗത നിയമപ്രകാരം പ്രായം കുറഞ്ഞിട്ടുള്ള, പ്രായപൂർത്തിയാവാത്ത, ലൈസൻസ് ഇല്ലാത്ത ആളുകൾ വാഹനം ഓടിക്കുക എന്നുള്ളത് കുറ്റകരമാണ്. Her father is held responsible as the owner of the vehicle, which explain the heavy fine, possible jail sentence, cancellation of vehicle registration. അപ്പോൾ ഹരിതയുടെ ഫാദറിന് കനത്ത പിഴ ലഭിക്കും. അതുപോലെ ജയിൽ ശിക്ഷ കിട്ടാനോ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനോ ഒക്കെ എന്തുണ്ട്, സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. Next, Ameena attend a call while riding her scooty, later meet with an accident. What could be the reason? അപ്പൊ അമീന എന്ത് ചെയ്തു? സ്കൂട്ടി ഓടിക്കുന്നതിനിടയിൽ മൊബൈൽ ഫോൺ അറ്റൻഡ് ചെയ്തു. ഇത് അപകടത്തിന് കാരണമായി അല്ലെ? എന്തുകൊണ്ടാണ്? Accident like occurred because Ameena was distract while riding. എന്തുകൊണ്ടാണ് അപകടം നടന്നത്? വാഹനം ഓടിക്കുമ്പോൾ വാഹനം ഓടിക്കുന്നതിലാണ് ശ്രദ്ധ വേണ്ടത്. അപ്പോൾ ഫോൺ ഉപയോഗിച്ചപ്പോൾ ശ്രദ്ധ അതിലേക്ക് മാറിപ്പോയി, ശ്രദ്ധ തെറ്റിപ്പോയി. Using mobile phone while driving or riding reduces focus on the road.
വാഹനം ഓടിക്കുമ്പോൾ ഫോൺ ഉപയോഗിച്ച് എന്ത് ചെയ്യും? ശ്രദ്ധ കുറയും. Significantly increasing the risk of accident. തീർച്ചയായിട്ടും അത് ആക്സിഡന്റിന് കാരണമാകും. Safe driving require undivided attention to the road and surroundings. Next, road rules ആയിട്ട് ബന്ധപ്പെട്ടുള്ള, മുകളിൽ തന്നിട്ടുള്ള അതേ റോഡ് റൂൾസുമായി ബന്ധപ്പെട്ടുള്ള ചില ചോദ്യ ഉത്തരങ്ങളാണ്. എന്തെല്ലാം പ്രിക്വേഷൻ, മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളതാണ് എഴുതേണ്ടത്. അപ്പൊ എന്തൊക്കെ ചെയ്യണം? ഒന്ന്, always keep the left while driving. വാഹനം ഓടിക്കുമ്പോൾ എപ്പോഴും ഇടത് വശം ചേർത്ത് വാഹനം ഓടിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിൽ അങ്ങനെയാണ്. രണ്ടാമത്തത്, never drive under influence of alcohol. Drugs എന്നിവയുടെ അല്ലെങ്കിൽ മദ്യം എന്നിവയുടെ ഉപയോഗത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യരുത്? വാഹനം ഓടിക്കരുത്. മൂന്നാമത്തത്, ഫോളോ സ്പീഡ് ലിമിറ്റ്. റോഡിൽ പറഞ്ഞിട്ടുള്ള അതേ സ്പീഡ് നമ്മൾ വാഹനത്തിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള സ്പീഡ് ലിമിറ്റുകൾ ഉണ്ടാവും. D, always wear helmet riding two wheelers. ഇരുചക്ര വാഹനം ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഹെൽമെറ്റ് യൂസ് ചെയ്യണം, to protect yourself for serious head injuries in case of accident. Next, give way to the emergency vehicle like ambulance, fire truck, police car, slowing down, pulling to the side of the road. അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ആംബുലൻസ്, ഫയർ ട്രക്ക്, പോലീസ് കാറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? വാഹനം വേഗത കുറച്ച് അവയ്ക്ക് സൈഡ് കൊടുക്കേണ്ടതാണ്. അടുത്തത്, only licensed individual to appropriate age allowed drive vehicle. Licence ഉള്ള ആളുകൾ, ലൈസൻസ് എടുക്കാൻ പ്രായമായിട്ടുള്ള 18 വയസ്സ് തികഞ്ഞ ലൈസൻസ് ഉള്ള ആളുകൾക്ക് മാത്രമേ വാഹനം ഓടിക്കാനുള്ള അവകാശമുള്ളൂ. Never allow under age or unlicensed person to operate vehicle. Licence ഇല്ലാത്ത, പ്രായമാവാത്ത ആളുകൾക്ക് എന്ത് ചെയ്യരുത്? വാഹനം ഓടിക്കാൻ നൽകരുത്. അടുത്തത്, avoid using mobile phone while driving or riding. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. It distract you from the road and increase risk of accident. ഇത് റോഡ് അപകടം വർദ്ധിപ്പിക്കാൻ കാരണമാവും, നിങ്ങളുടെ ജീവൻ അപകടത്തിലാവാനും സാധ്യതയുണ്ട്. ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. അടുത്ത ക്ലാസ്സിൽ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എങ്ങനെ എഴുതാം എന്നുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.